അങ്ങനെ തെറ്റായ ആരോപണം ഉന്നയിച്ച അധിക്ഷേപകരമായ പ്രസ്താവനയും പരസ്യവും പ്രതികരണവും നടത്തിയിട്ടുള്ള എം എൽ എ അൻബറിനെതിരായി ഞാനിപ്പോൾ ഒരു പെറ്റീഷൻ തലശ്ശേരി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട് മറ്റൊരു പെറ്റീഷൻ കണ്ണൂരിൽ ഫയൽ ചെയ്തിട്ടുണ്ട് അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ സംബന്ധിച്ച് തികച്ചും അടിസ്ഥാനരഹിതമാണ് അദ്ദേഹം അദ്ദേഹത്തിന് ഇപ്പോൾ പത്രത്തിൽ സ്ഥാനം കിട്ടണമെങ്കിൽ മാധ്യമങ്ങളിൽ സ്ഥാനം കിട്ടണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒന്നുകൂടി മുഖ്യമന്ത്രിക്കെതിരെ പറയണം അല്ലെങ്കിൽ റിയാസിനെതിരെ പറയണം അല്ലെ എനിക്കെതിരെ പറയണം അല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആർക്കെതിരെ പറയണം അല്ലാതെ ഒരു രാഷ്ട്രീയവും പറയാനില്ലാതെ അതപ്പതിച്ചു പോയിരുന്നു അദ്ദേഹത്തിന് ഇടതുപക്ഷ രാഷ്ട്രീയം ഇല്ല കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിലാണോ അദ്ദേഹം ഉള്ളത് അദ്ദേഹമാണ് പറയേണ്ടത് ലീഗിന്റെ രാഷ്ട്രീയമാണോ എന്ന് പറയണം അല്ല ബി ജെ പി രാഷ്ട്രീയമാണോ എന്ന് പറയണം ഒരു രാഷ്ട്രീയവും പറയാനില്ലാത്ത ഒരാൾക്ക് സമൂഹത്തിൽ ജനസ്രദ്ധ പിടിച്ചുപറ്റാൻ വേണ്ടിയിട്ട് വ്യക്തി വ്യക്തിധിക്ഷേപം നടത്തുന്ന മട്ടിലേക്ക് അഥകൾ തരം താൻ പോയിരിക്കും അത് രാഷ്ട്രീയ പ്രവർത്തകന്റെ അധഃപതനമാണ് പിന്നെ കേരളത്തിൽ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഈ ആക്ഷേപ ഉന്നയിക്കുന്നത് എട്ട് വർഷം കേരളത്തിൽ അടുത്ത വർഷം ജനാധിപത്യ മുന്നോട്ട് ഭരണത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് പിണറായി വിജയൻ അദ്ദേഹം കേരളത്തിലുണ്ടാക്കിയ നേട്ടങ്ങൾ വികസനം മാറ്റങ്ങൾ വളരെ വലുതാണ് അതിന് ഗുണഫലം അനുഭവിക്കുന്നവരാണ് കേരളത്തിലെ എല്ലാ കുടുംബങ്ങളും ഈ നേട്ടം അനുഭവിക്കാത്ത ഒരൊറ്റ കുടുംബം കേരളത്തിലില്ല അതുകൊണ്ട് തന്നെ ഈ നേട്ടങ്ങൾ തമസ്കരിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ മുഖ്യമന്ത്രി ആക്രമിക്കുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ആക്രമിക്കുന്നു മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ ആക്രമിക്കുന്നു അതാണ് ഇടതുപക്ഷ ഗവൺമെന്റ് ഉണ്ടാക്കിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നേട്ടങ്ങളെ തമസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് അത് ജനശ്രദ്ധയിൽ നിന്ന് മറച്ചു വെക്കുന്നതിന് വേണ്ടി നടത്തുന്ന അപവാദ പ്രചരണങ്ങളുടെ ഭാഗമാണ് മുഖ്യമന്ത്രിക്കെതിരായിട്ടും ഓഫീസിനെതിരായിട്ടും നടന്നുകൊണ്ടിരിക്കുന്ന നോട്ടീസ് അൻവർ മറുപടി അയച്ചില്ല അൻവറിനെ ഈ തലശ്ശേരി കോടതിയിൽ കൊണ്ട് ഹാജരാക്കി വച്ചിട്ട് ബാക്കി കാര്യങ്ങളുണ്ട് കോടതി തീരുമാനിക്കും എന്ത് നിർദ്ദേശം